LDF ആവർത്തിച്ച് ചോദിക്കുന്നു, SDPI vote വേണ്ടെന്ന് പറയുമോ? എന്താണ് അഭിപ്രായം? ചോദിച്ചോ? ഉത്തരം കിട്ടിയോ? പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ കുറിച്ച് ചോദിച്ചോ? ഉത്തരം കിട്ടിയോ? ജാമ്പവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചോ? എന്തെങ്കിലും മൊഴിഞ്ഞോ ശ്രീ ഷാഫി പറമ്പിൽ? എന്തെങ്കിലും മൊഴിഞ്ഞോ? ഇനി മറ്റേ കഴിഞ്ഞ ദിവസം 48 മണിക്കൂർ മുമ്പ് ഖദറുടുപ്പിച്ച് കോൺഗ്രസ് ആക്കിയ സന്ദീപ് വാര്യർ ഇന്ന് RSS കാര്യാലയത്തിന് ഭൂമി കൊടുക്കും എന്ന് പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചോ? മറുപടി കിട്ടിയോ? ചോദ്യം അങ്ങോട്ടും ചോദിക്കണ്ടേ? ഞാൻ നിങ്ങളെന്ന് പറയുമ്പോൾ പൊതുവെ പറയുന്നു, എല്ലാവരും എന്നല്ല. ഇപ്പൊ ഞങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ, ജില്ലാ സെക്രട്ടറി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് മൈക്കൊക്കെ പിടിക്കും, ഞങ്ങളുടെ കുറെ സമയമെടുക്കും, പക്ഷേ നിങ്ങൾ പലതും കൊടുക്കില്ല. ആവശ്യമുള്ളത് വേണമെന്ന് ചിലപ്പോൾ കൊടുക്കും, അല്ലെങ്കിൽ തമസ്കരിക്കും. പരാതിയില്ല, അഭിപ്രായമില്ല, നിലപാടില്ല, അതിനെ പിന്തുണയ്ക്കുകയാണ്. ജാമ്പവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതിൽ ചോദ്യവുമില്ല, ഉത്തരവുമില്ല, നിലപാടുമില്ല ഷാഫിക്ക്. സന്ദീപ് ഇതുവരെ ചൊരിഞ്ഞ വിദ്വേഷത്തിലൊന്നും പരാതി ഉണ്ടായിട്ടേയില്ല. ഇതുവരെ ചൊരിഞ്ഞൊരു വിദ്വേഷത്തിലുമില്ല. അത് ഞങ്ങൾ പറയുമ്പോൾ മാത്രമേ ഷാഫിക്ക് എതിർക്കുള്ളൂ. ഇന്നേ വരെ സന്ദീപിന്റെ വിദ്വേഷ പ്രചരണത്തിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഒരു പ്രസ്താവനയോ ഷാഫി നടത്തിയത് കാണിക്കാൻ പറ്റുമോ? ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് ഷാഫിക്ക് പ്രശ്നം. ഏതില് ഞങ്ങളാ കാര്യം പറയുന്നത്. നമ്മൾ സാധാരണ നാട്ടിൽ പറയും, തല്ലിയവനോടല്ല വിരോധം, വടിയോടാണ് എന്ന്. അതല്ലേ ഇപ്പൊ കാണുന്നത്. പിന്നെ ഷാഫിയുടെയും കോൺഗ്രസിന്റെയും ഗതികേട് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. സന്ദീപ് ഇതുവരെ പറഞ്ഞു കൂട്ടിയതിനെയെല്ലാം ന്യായീകരിക്കേണ്ട, വെളുപ്പിച്ചെടുക്കേണ്ട സ്ഥിതിയിലാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ മേക്കിട്ട് കയറുന്നത്. ഇതുവരെ പറഞ്ഞതെല്ലാം ന്യായീകരിക്കേണ്ട സ്ഥിതിയാണ്. ഇനി ഷാഫിയെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ എന്തെങ്കിലും തെറ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ സന്ദീപിന് വേണ്ടി ഷാഫി കേസ് കൊടുക്കട്ടെ, നല്ല ചേലായിരിക്കും. സന്ദീപിന് വേണ്ടി കേസ് കൊടുക്കട്ടെ, സന്ദീപിനെ ഡിഫെൻഡ് ചെയ്യാം. ഷാഫി കേസുമായിട്ട് വരട്ടെ, ഞങ്ങൾ നോക്കിക്കോളാം.
ഷാഫി ഇപ്പൊ ബേജാറ് കാണിച്ചിട്ട് കാര്യമില്ല. കാരണം ആ ബേജാറെന്താ? ബേജാറ് UDF പരിപൂർണമായും പരാജയപ്പെടും, BJP മൂന്നാം സ്ഥാനം പോവും, LDFന്റെ സ്ഥാനാർത്ഥി P Sarin നല്ല വിജയമുണ്ടാവും. ഈ വെപ്രാളമാണ് ഇപ്പൊ ഷാഫി മാധ്യമങ്ങളോട് വലിയ രൂപത്തിലുള്ള മതനിരപേക്ഷവാദിയായി മുമ്പിൽ വരുന്നത്. ഞങ്ങൾ പലതവണ ചോദിച്ചല്ലോ. ഇപ്പൊ മാത്രമല്ല, രാജേഷ് സഖാവ് ചോദിച്ചു, ഞാൻ ചോദിച്ചിട്ടുണ്ട്, സഖാവ് AK ബാലൻ ചോദിച്ചിട്ടുണ്ട്.
SDPIന്റെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും വോട്ട് വേണ്ട എന്ന് പറയാൻ ധൈര്യമുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോഴും പറയുന്നുണ്ടല്ലോ. അത് പറയട്ടെ. നിങ്ങൾ ഈ പത്രസമ്മേളനം കഴിഞ്ഞ് നേരെ ഈ കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഷാഫിയോടൊന്ന് ചോദിക്കൂ, അല്ലെങ്കിൽ ആ മറ്റേ സ്ഥാനാർത്ഥിയോടൊന്ന് പോയി ചോദിക്കൂ. നിങ്ങളല്ലാതെ ഒരു സാങ്കേതികമായ ചെറിയ കാര്യത്തെ വിവാദമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള മാധ്യമങ്ങളുടെ ഈ ത്വര അവസാനിപ്പിക്കണം. ശരിയല്ല. ഈ ഇലക്ഷനിൽ ഞങ്ങൾ ഉയർത്തിയ ഓരോ പ്രശ്നങ്ങളും UDFിനെയും BJPയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റൽ, വ്യാജ പണം കൊണ്ടുവരൽ. ഞങ്ങളെ ഇപ്പൊ ആക്ഷേപിച്ചിരിക്കുകയാണ് BJPയെ ജയിപ്പിക്കാൻ, അല്ലേ? അതല്ലേ ഇപ്പൊ ഒരു ആരോപണം വന്നിട്ടുള്ളത്? കൊടകരയിൽ 4 കോടി സുരേന്ദ്രൻ ഷാഫിക്ക് കൊടുത്തു എന്ന് പറഞ്ഞതിന് ഇത്ര നേരം മറുപടി പറഞ്ഞിട്ടുണ്ടോ? കേസ് കൊടുത്തിട്ടുണ്ടോ? നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതൊന്നും നമ്മുടെ ചില മാധ്യമങ്ങൾക്ക് വിവാദമേ അല്ല. ഞങ്ങൾ പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിന്റെ ഉള്ളടക്കത്തിൽ വസ്തുതാവിരുദ്ധമുണ്ടോ? ഞങ്ങളെ ബോധപൂർവം തെറ്റായ പ്രചാരവേലകൾ ഞങ്ങൾ നടത്തുന്നുണ്ടോ? ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും മറ്റേ തെറ്റായ മാർഗം സ്വീകരിക്കുന്നുണ്ടോ? അതാണ് നിങ്ങൾ വിവാദമാക്കേണ്ടത്. ഞങ്ങൾ ഒരു ഘട്ടത്തിലും അത് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തെ, വളരെ നിസ്സാരമായ ഒരു കാര്യത്തെ, ഒരു സാങ്കേതികമായ ഒരു ചെറിയ പ്രശ്നത്തെ ഉയർത്തിപ്പിടിച്ച് വിവാദം എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നത് തന്നെ തെറ്റാണ്. ഈ പത്രങ്ങളിൽ കൊടുത്തിട്ടുള്ള ഞങ്ങളുടെ പരസ്യത്തിൽ, അതായത് LDFന്റെ പരസ്യത്തിൽ ഞങ്ങൾ കൊടുത്തതിൽ എന്തെങ്കിലും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളുണ്ടോ സന്ദീപ് വാര്യരുമായി ചേർന്നിട്ടുള്ളത്? അങ്ങനെ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ വിവാദമെന്ന് പറയേണ്ടത്. അതിന് പകരം ചെറിയ സാങ്കേതികമായ ചെറിയ കാര്യങ്ങൾ ഉയർത്തിക്കാണിച്ച് ഞങ്ങൾ പെർമിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്, ആ പെർമിഷൻ അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്, അതിലൊന്നും യാതൊരു ഇതില്ല. അതിലെന്തെങ്കിലും സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാണിച്ചാൽ അതിന് ഞങ്ങൾ മറുപടി കൊടുക്കുന്നത്. അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടെ പറഞ്ഞല്ലോ, ഇപ്പോ മന്ത്രി രാജേഷ് പറഞ്ഞില്ലേ, RSSന് സ്ഥലം കൊടുക്കുന്നു, നിങ്ങൾക്ക് വിവാദമില്ല. അയാൾ കോൺഗ്രസിൽ തന്നെ നിൽക്കുന്നു. അയാളെയും കൊണ്ട് RSSകാരനായിട്ടുള്ള ഒരാളെയും കൊണ്ട് കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്തു. ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞില്ലേ RSSും കോൺഗ്രസും കൂടെ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന്. ആ കൂട്ടുകെട്ട് ഇപ്പൊ തുറന്ന് മറയില്ലാതെ തുറന്ന് വരികയല്ലേ?